Twenty 20 ലോകകപ്പിൽ ഇന്ത്യക്കെതിരെയുള്ള മത്സരങ്ങൾ ബഹിഷ്കരിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ പ്രവൃത്തിയെ വിനാശകാലെ വിപരീത ബുദ്ധിയെന്ന് ചുരുക്കി വിശേഷിപ്പിക്കാം. ഇന്ത്യയുമായി നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ട പാകിസ്ഥാനും അതിന്റെ കായിക മേഖലയ്ക്കും അന്താരാഷ്ട്ര ശ്രദ്ധ കിട്ടുന്ന ഏക ഇനമാണ് ഓണത്തിനും സംക്രാന്തിക്കും വീണ് കിട്ടുന്ന ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരങ്ങൾ. സാമ്പത്തിക നഷ്ടം മാത്രമല്ല, ലോക ക്രിക്കറ്റിനെ നയിക്കുന്ന ഇന്ത്യൻ താരങ്ങളുമായിട്ടുള്ള മത്സര പരിചയം കൂടിയാണ് പാകിസ്ഥാന് നഷ്ടമാകുന്നത്. ഇതോടൊപ്പം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ സ്വീകരിക്കുന്ന അച്ചടക്ക നടപടികളും പാകിസ്ഥാനെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബഹിഷ്കരണ പ്രഖ്യാപനത്തോളം അത്ര സുഖകരമല്ല പാകിസ്ഥാനെ കാത്തിരിക്കുന്ന നാളുകൾ എന്ന് ചുരുക്കം. ഏതായാലും ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള ലോകകപ്പ് മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് കൊളംബോയിലേക്ക് യാത്ര ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ ഗ്രൗണ്ടിലെത്തി പരിശീലനമടക്കമുള്ള കാര്യങ്ങൾ ചെയ്യും. മത്സര നടത്തിപ്പ് സംബന്ധിച്ച് മാച്ച് റഫറിയുടെ അന്തിമ പ്രഖ്യാപനം വരെ കാത്തിരിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. ബഹിഷ്കരണത്തോടെ വലിയ രീതിയിലുള്ള അച്ചടക്ക നടപടികളാണ് പാകിസ്ഥാൻ ക്രിക്കറ്റിനെ കാത്തിരിക്കുന്നത്. 70കളിൽ ദക്ഷിണാഫ്രിക്കയെ അന്താരാഷ്ട്ര മത്സരവേദികളിൽ നിന്ന് വിലക്കിയതിന് സമാനമായ നടപടികളായും പാകിസ്ഥാനെതിരെ സ്വീകരിക്കുക. അതോടൊപ്പം പാകിസ്ഥാനിൽ നടക്കുന്ന ആഭ്യന്തര ലീഗ് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വിദേശ താരങ്ങൾക്കുള്ള NOC അത് ICC പിൻവലിക്കുകയും ചെയ്യും. ICCയുടെ വാർഷിക വരുമാനത്തിൽ 5.75% തുക പാക് ക്രിക്കറ്റ് ബോർഡ് കൈപ്പറ്റുന്നുണ്ട്. ഏകദേശം 3.45 കോടി അമേരിക്കൻ ഡോളർ വരുമിത്. ICCയുടെ ചട്ടങ്ങൾക്കും നിബന്ധനകൾക്കും വിധേയമായാണ് ഈ തുക കൈമാറുന്നത്. ഈ തുക ICC തടഞ്ഞുവെക്കാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാനുമായി പരമ്പരകൾ കളിക്കാൻ അന്താരാഷ്ട്ര ടീമുകൾക്ക് അനുമതി നിഷേധിക്കുകയും ചെയ്യും. ലോകകപ്പിലെ ഏറ്റവും ഗ്ലാമറസ് പോരാട്ടമായ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം വേണ്ടെന്ന് വെക്കുന്നതിലൂടെ മാത്രം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ക്രിക്കറ്റ് ബോർഡുകൾക്ക് 200 കോടി രൂപ വീതം സാമ്പത്തിക നഷ്ടം ഉണ്ടാകും. BCCI പോലെയുള്ള ഒരു സമ്പന്നമായ ക്രിക്കറ്റ് ബോർഡിന് ഇത് അത്ര വലിയ പ്രശ്നമുണ്ടാക്കില്ല. പക്ഷെ പാകിസ്ഥാനെ സംബന്ധിച്ച് സ്ഥിതി അങ്ങനെയല്ല. ഇന്ത്യ പാക് ക്രിക്കറ്റ് മത്സരത്തിന് മാത്രം കുറഞ്ഞത് 300 കോടി രൂപയുടെ പരസ്യ വരുമാനമാണ് ലോകകപ്പിന്റെ സംപ്രേഷണ അവകാശം നേടിയ ജിയോ ഹോട്ട്സ്റ്റാർ കണക്കാക്കുന്നത്. മത്സരം നടക്കാത്ത സാഹചര്യത്തിൽ കരാർ തുകയിൽ ഇളവ് ആവശ്യപ്പെട്ട് ജിയോ ഹോട്ട്സ്റ്റാർ ICCയെ സമീപിച്ചിട്ടുണ്ട്. ലോകകപ്പിലെ ഓരോ മത്സരത്തിനും 138.7 കോടി രൂപയാണ് അടിസ്ഥാന മൂല്യം കണക്കാക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരത്തിന്റെ അണിയറയിൽ പരസ്യം, ഓൺലൈൻ ബെറ്റിംഗ് അടക്കം 45,000 കോടി രൂപയുടെ സാമ്പത്തിക ഇടപാട് നടക്കുന്നുവെന്നാണ് ഏകദേശ കണക്ക്. മത്സരത്തിനിടയിലെ 10 സെക്കൻഡ് പരസ്യത്തിന് 25 ലക്ഷം മുതൽ 45 ലക്ഷം വരെയാണ് ഈടാക്കുന്നത്. ഇതൊക്കെയാണ് ഒറ്റയടിക്ക് ഇല്ലാതാകുന്നത്. അതേസമയം ICCയുടെ ഉന്നതാധികാര സമിതി യോഗം ചേർന്ന് പാകിസ്ഥാനെതിരായ നടപടികൾ ചർച്ച ചെയ്യുമെന്നാണ് വിവരം. പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിന് ശ്രമം നടക്കുന്നതായും പാകിസ്ഥാന്റെ പ്രഖ്യാപനം വെറും സമ്മർദ്ദതന്ത്രം മാത്രമെന്നും വിലയിരുത്തുന്നവരുണ്ട്. ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ജേതാക്കളായ ഇന്ത്യ Asian cricket council അധ്യക്ഷനും പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രിയുമായ മുഹ്സിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി ഏറ്റുവാങ്ങാതിരുന്നതും നഖ്വി ട്രോഫി കൈവശപ്പെടുത്തിയെന്ന ആക്ഷേപവും ഇന്ത്യൻ ടീം ടൂർണമെന്റിൽ പാകിസ്ഥാൻ ടീമിനോട് ഹസ്തദാനം നൽകാതിരുന്നതുമെല്ലാം T20 ലോകകപ്പ് ബഹിഷ്കരിക്കാൻ മതിയായ കാരണമാണെന്നാണ് പാകിസ്ഥാൻ ആരാധകരുടെ വാദം. ലോകകപ്പിൽ ഈ മാസം 15-ന് ഇന്ത്യക്കെതിരെ നടക്കുന്ന മത്സരത്തിൽ നിന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം പിന്മാറുന്നു എന്നുള്ള കാര്യം പാകിസ്ഥാൻ സർക്കാർ അവരുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയാണ് പ്രസ്താവന ഇറക്കിയത്. ഇന്ത്യ ബംഗ്ലാദേശ്, ഇന്ത്യ പാകിസ്ഥാൻ നയതന്ത്ര ബന്ധങ്ങൾ വഷളാകുന്നതിനിടയിൽ പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള സൗഹൃദം സുദൃഢമാവുകയും ചെയ്യുമ്പോൾ കേവലം ക്രിക്കറ്റ് എന്നതിലുമുപരി പാകിസ്ഥാന്റെ ഈ നീക്കത്തിന് നയതന്ത്രപരമായ മാനങ്ങളും ഉണ്ട്. അതേസമയം പാകിസ്ഥാന്റെ ബഹിഷ്കരണ നയം സീനിയർ ടീമിന്റെ കാര്യത്തിൽ മാത്രം ഒതുങ്ങുന്നു എന്നതാണ് രസകരമായ വസ്തുത. അണ്ടർ-19 ലോകകപ്പ് പ്രാഥമിക റൗണ്ടിൽ ഇന്ത്യയോട് തോറ്റ് പാകിസ്ഥാൻ ടീം സെമി കാണാതെ പുറത്തായത് കഴിഞ്ഞ ദിവസമാണ്. അതുകൊണ്ടും തീരുന്നില്ല. T20 ലോകകപ്പിൽ ഇന്ത്യക്കെതിരായ പ്രാഥമിക റൗണ്ട് മത്സരം ബഹിഷ്കരിക്കാനാണ് പാകിസ്ഥാന്റെ തീരുമാനം. ഇന്ത്യക്കെതിരെ നോക്കൌട്ട് റൗണ്ടിൽ വീണ്ടും ഏറ്റുമുട്ടേണ്ടി വന്നാൽ എന്ത് ചെയ്യും എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അപ്പോഴും തീരുമാനം രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെതായിരിക്കും എന്നാണ് പാക് ക്രിക്കറ്റ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇന്ത്യ വേദിയാകുന്ന T20 ലോകകപ്പിൽ പങ്കെടുക്കാൻ ഇന്ത്യയിലേക്ക് വരില്ല എന്നുള്ള കാര്യം പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇക്കാര്യത്തിൽ പാകിസ്ഥാന്റെ ആവശ്യം പരിഗണിച്ചാണ് അവർക്ക് ശ്രീലങ്കയിൽ വേദിയൊരുക്കിയത്. ചാമ്പ്യൻസ് ട്രോഫിയിലും ഏഷ്യ കപ്പ് ക്രിക്കറ്റിലും ഇന്ത്യക്കെതിരെ മത്സരിക്കാൻ തയ്യാറായ പാകിസ്ഥാൻ ഇന്ത്യ വേദിയാകുന്ന T20 ലോകകപ്പ് ബഹിഷ്കരിക്കാനെടുത്ത തീരുമാനം അപ്രതീക്ഷിതമായിരുന്നു. ഇന്ത്യയിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്നും ശ്രീലങ്കയിൽ വേദി അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട ബംഗ്ലാദേശിന്റെ ആവശ്യം നിരാകരിക്കപ്പെടുകയും അതിന്റെ പേരിൽ അവർ ടൂർണമെന്റ് ബഹിഷ്കരിക്കാനും തീരുമാനിക്കുകയും ചെയ്തതോടെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് വെട്ടിലാവുകയായിരുന്നു. കാരണം ICCയിൽ ബംഗ്ലാദേശിനെ അനുകൂലിച്ച് വോട്ട് ചെയ്ത ഏക രാജ്യം പാകിസ്ഥാനായിരുന്നു. ബംഗ്ലാദേശ് വേദിയായി ആവശ്യപ്പെട്ട ശ്രീലങ്ക പോലും ഇക്കാര്യത്തിൽ അവരെ പിന്തുണച്ചില്ല. ബംഗ്ലാദേശ് ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും പാകിസ്ഥാൻ തുടരുകയും ചെയ്യുന്നതിന്റെ ധാർമ്മികത സോഷ്യൽ മീഡിയയിൽ ട്രോളാവുകയും ചെയ്തതോടെ നിക്കക്കള്ളിയില്ലാതെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ മത്സരം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. പാകിസ്ഥാനെ ലോകകപ്പിൽ നിന്ന് മാറ്റി നിർത്താൻ ICC തീരുമാനമെടുത്താൽ നേരത്തെ ടൂർണമെന്റിൽ നിന്ന് ബഹിഷ്കരണ ഭീഷണി മുഴക്കി പുറത്തുപോയ ബംഗ്ലാദേശിന് ചിലപ്പോൾ ഒരവസരം കിട്ടിയെന്നിരിക്കും. കാരണം ശ്രീലങ്കയിൽ വേദി അനുവദിക്കാത്തതിന്റെ പേരിലാണ് ബംഗ്ലാദേശ് ടൂർണമെന്റ് ബഹിഷ്കരിച്ചത്. ഇനി ബംഗ്ലാദേശും വരാൻ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഉഗാണ്ടയ്ക്കായിരിക്കും അവസരം ലഭിക്കുക. ലോകകപ്പ് യോഗ്യത ലഭിച്ചിട്ടില്ലെങ്കിലും നിലവിൽ റാങ്കിങ്ങിൽ 21ാമത് സ്ഥാനത്താണ് ഉഗാണ്ടയുള്ളത്. തയ്യാറായിരിക്കാൻ ഉഗാണ്ട ക്രിക്കറ്റ് ബോർഡിന് ICC നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ സ്കോട്ട്ലാൻഡ് ഒരു സ്ലോട്ട് ഉറപ്പിച്ചതിനാൽ ലോകകപ്പിന്റെ നടത്തിപ്പ് സുഗമമായി നടക്കുകയും ചെയ്യും. ഇന്ത്യയിൽ മത്സരങ്ങൾ കളിക്കുന്നത് സുരക്ഷാ ആശങ്ക ഉണ്ടാക്കുന്നുവെന്ന വാദമുയർത്തിയാണ് ബംഗ്ലാദേശ് ടൂർണമെന്റ് ബഹിഷ്കരിച്ചത്. ശ്രീലങ്കയിലേക്ക് വേദി മാറ്റണമെന്ന ആവശ്യം ICC അംഗീകരിച്ചതുമില്ല. ബംഗ്ലാദേശിന് എരിപിരി കയറ്റിക്കൊടുത്ത് പാകിസ്ഥാനും ഇപ്പോൾ നിക്കക്കള്ളിയില്ലാതെ പുറത്തേക്കാണ്.
പാകിസ്ഥാൻ വേദിയാകേണ്ട ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങൾ ഇന്ത്യയുടെ ആവശ്യപ്രകാരം ദുബായിലേക്ക് മാറ്റിയത് ചൂണ്ടിക്കാട്ടിയാണ് പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ പിന്തുണച്ചത്. അതേസമയം ലോകകപ്പ് ബഹിഷ്കരണം സംബന്ധിച്ച് ബംഗ്ലാദേശ് ക്രിക്കറ്റിനുള്ളിലും തമ്മിൽ തല്ലും ചേരിതിരിവും തുടരുകയാണ്. ലോകകപ്പ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലേക്ക് വരാൻ ബംഗ്ലാദേശ് ടീമിലെ ഒട്ടുമിക്ക താരങ്ങളും സന്നദ്ധമായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിനുള്ളിൽ രണ്ടഭിപ്രായങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയിലേക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ടീമിനെ അയക്കേണ്ടതില്ല എന്ന തീരുമാനമെടുത്തത് ബംഗ്ലാദേശ് സർക്കാരാണ്. കാരണം അന്താരാഷ്ട്ര മത്സരങ്ങളിൽ പങ്കെടുക്കാൻ ബംഗ്ലാദേശ് താരങ്ങൾക്ക് സർക്കാരിന്റെ ക്ലിയറൻസ് ആവശ്യമുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടതില്ല എന്നാണ് ബംഗ്ലാദേശ് സർക്കാർ തീരുമാനമെടുത്തത്. കൊൽക്കത്തയിലും മുംബൈയിലും കളിക്കേണ്ടത് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുമെന്നായിരുന്നു വാദം. ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബന്ധത്തിനിടയിൽ നയതന്ത്രവും രാഷ്ട്രീയവും കൂടിക്കലർന്നപ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റ് എത്രത്തോളം ദുർബലമായോ അതേ വഴിക്ക് തന്നെയാണ് ബംഗ്ലാദേശിന്റെയും പോക്ക്. രാഷ്ട്രീയ സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി ഇന്ത്യയിൽ കളിക്കാൻ വിസമ്മതിച്ച ബംഗ്ലാദേശിനും കോടികളുടെ സാമ്പത്തിക നഷ്ടവും പിഴയുമാണ് കാത്തിരിക്കുന്നത്. ലോകകപ്പിൽ നിന്ന് വിട്ടുനിൽക്കുക വഴി പ്രാഥമിക റൗണ്ടിലെ പാർട്ടിസിപ്പേഷൻ ഫീസ് മാത്രം 5 ലക്ഷം ഡോളറോളം നഷ്ടമാകും. ഇതുകൂടാതെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ മെമ്പർ പാർട്ടിസിപ്പേഷൻ എഗ്രിമെന്റ് ലംഘിച്ചതിന് 20 ലക്ഷം ഡോളർ പിഴയും ലഭിക്കും. ലോകകപ്പിൽ നിന്ന് വിട്ടുനിൽക്കുക വഴി ടൂർണമെന്റിന്റെ വരുമാന വിഹിതമായ 2 കോടി 70 ലക്ഷം ഡോളറും നഷ്ടമാകും. ഇത് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ വാർഷിക വരുമാനത്തിന്റെ 60% വരും. സെപ്റ്റംബറിൽ ഇന്ത്യ ബംഗ്ലാദേശിനെതിരെ അവരുടെ നാട്ടിൽ കളിക്കാൻ നിശ്ചയിച്ചിരുന്ന 3 വീതം മത്സരങ്ങളടങ്ങിയ Twenty20 ഏകദിന പരമ്പരയും റദ്ദാക്കപ്പെടുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിന്റെ സാമ്പത്തിക ആഘാതം വീണ്ടും കൂടും. ഇതുകൂടാതെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് താരങ്ങളിൽ പലർക്കും ചില ഇന്ത്യൻ ബ്രാൻഡുകൾ നൽകുന്ന സ്പോൺസർഷിപ്പും പിൻവലിക്കപ്പെടും. കലങ്ങിമറിഞ്ഞ ബംഗ്ലാദേശ് രാഷ്ട്രീയമാണ് ഇന്ത്യ ബംഗ്ലാദേശ് നയതന്ത്രത്തിലും ഇന്ത്യ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബന്ധത്തിലും വിള്ളൽ വീഴ്ത്തിയത്. നിലവിൽ ബംഗ്ലാദേശിൽ അധികാരത്തിലുള്ള മുഹമ്മദ് യൂനിസ് സർക്കാർ ഇന്ത്യയോട് പരമാവധി അകലം പാലിക്കുകയും പാകിസ്ഥാനോടും ചൈനയോടും കൂടുതൽ അടുക്കുകയും ചെയ്തു. ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ പ്രക്ഷോഭങ്ങളും ഹിന്ദുത്വ വിരുദ്ധ കലാപങ്ങളും നടക്കുന്നതിനിടെയാണ് IPL താരലേലം നടന്നത്. നിരവധി ബംഗ്ലാദേശ് താരങ്ങൾ ആ താരലേലത്തിൽ പങ്കെടുത്തെങ്കിലും പേസ് ബോളർ മുസ്താഫിസുർ റഹ്മാന് മാത്രമാണ് ആവശ്യക്കാർ ഉണ്ടായിരുന്നത്. 9.20 കോടി രൂപയ്ക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മുസ്താഫിസുർ റഹ്മാനെ ടീമിലെടുത്തു. എന്നാൽ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ എടുക്കുന്ന ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരു താരത്തെ IPL പങ്കെടുപ്പിക്കുന്നത് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രചരണമുണ്ടായി. ഇക്കാര്യത്തിൽ ബംഗ്ലാദേശ് താരങ്ങളെ IPL താരലേലത്തിൽ പങ്കെടുപ്പിച്ച BCCIയുടെ നടപടിയും ചോദ്യം ചെയ്യപ്പെട്ടു. ഏതായാലും മുസ്താഫിസുർ റഹ്മാനെ ഒഴിവാക്കാൻ BCCI Kolkata night റൈഡേഴ്സിന് നിർദ്ദേശം നൽകുകയായിരുന്നു. സുരക്ഷാ കാരണങ്ങളാണ് ബംഗ്ലാദേശ് ഉന്നയിക്കുന്നതെങ്കിലും വാസ്തവത്തിൽ മുസ്താഫിസുർ റഹ്മാന്റെ പേര് വെട്ടിയതാണ് Twenty 20 ലോകകപ്പ് കളിക്കാൻ ഇന്ത്യയിലേക്ക് വരേണ്ടതില്ല എന്ന് ബംഗ്ലാദേശ് തീരുമാനിക്കാനുള്ള പ്രധാന കാരണം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടാവുകയും ക്രിക്കറ്റ് അടക്കം സകല നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെടുകയും ചെയ്തതിനു ശേഷം ബന്ധം ഊഷ്മളമാകുന്നതിന്റെ ഭാഗമായി ക്രിക്കറ്റ് നയതന്ത്രമടക്കമുള്ള കാര്യങ്ങൾ സ്വീകരിച്ചതാണ് മുൻകാല ചരിത്രം. എന്നാൽ 2008-ൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കപ്പെട്ടു. ആഭ്യന്തര സുരക്ഷാ ഭീഷണികൾ ചൂണ്ടിക്കാട്ടി വിദേശ താരങ്ങളും പാകിസ്ഥാനെ കൈയൊഴിഞ്ഞതാണ് ചരിത്രം. ഇന്ത്യയുമായുള്ള ക്രിക്കറ്റ് ബന്ധം വിച്ഛേദിക്കപ്പെട്ട ശേഷം പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ ഗുണനിലവാരം തകരുകയും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയും ചെയ്തു. ഇനി ഇക്കാര്യത്തിൽ പാകിസ്ഥാനും ബംഗ്ലാദേശിനും കൈകോർത്ത് നടക്കാം.